നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ത്യ എന്തും പരീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു ലാബാണ്. I T Bheeman bill ഗേറ്റ്സിന്റെ പ്രസ്താവനയാണിത്. ഈ പ്രസ്താവന ഇപ്പോൾ വൻ വിവാദമായി മാറിയിരിക്കുകയാണ്. റീഡ് ഹോഫ്മാനുമൊത്തുള്ള ബിൽ ഗേറ്റ്സിന്റെ സമീപകാല പോഡ്കാസ്റ്റിലാണ് ഇങ്ങനെയൊരു പരാമർശം ഇന്ത്യയെക്കുറിച്ച് bill gates നടത്തുന്നത്. ഇന്ത്യയെ കാര്യങ്ങൾ പരീക്ഷിക്കുന്നതിനുള്ള ഒരുതരം ലബോറട്ടറി എന്ന ബിൽ ഗേറ്റ്സിന്റെ പരാമർശമാണ് ഇന്ത്യക്കാരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. രൂക്ഷമായ കമന്റുകളുമായി ഇന്ത്യക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ബിൽ ഗേറ്റ്സിനെതിരെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഒരു രാജ്യത്തിന്റെ ഒരു ഉദാഹരണമാണ് ഇന്ത്യ. ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം എന്നിവ മെച്ചപ്പെട്ടതാണ്. അവ വേണ്ടത്ര സ്ഥിരത കൈവരിക്കുകയും സ്വന്തം സർക്കാർ വരുമാനമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇരുപത് വർഷത്തിന് ശേഷം കാര്യങ്ങൾ പുരോഗമിക്കുമ്പോൾ ആളുകൾ മറ്റൊരിടത്തേക്ക് പോകാൻ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പരീക്ഷിക്കാൻ കഴിയുന്ന ഒരുതരം ലബോറട്ടറിയാണ് ഇന്ത്യ എന്ന് bill gates പോഡ്കാസ്റ്റിൽ പറയുന്നു. അതിനാൽ ഫൗണ്ടേഷനായുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ യു എസ് ഇതര ഓഫീസ് ഇന്ത്യയിലാണ്. ലോകത്തെവിടെയും ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും അധികം പൈലറ്റ് റോൾ ഔട്ട് ചെയ്യുന്നത് ഇന്ത്യയിലെ പങ്കാളികൾക്കൊപ്പമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഒരു എക്സ് ഉപയോക്താവ് ഈ പരാമർശത്തോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ബിൽഗേറ്റ്സിന് ഇന്ത്യ ഒരു ലബോറട്ടറിയാണ്, ഞങ്ങൾ ഇന്ത്യക്കാർ ഗിനിപ്പന്നികളും. സർക്കാർ മുതൽ പ്രതിപക്ഷ പാർട്ടികൾ, മാധ്യമങ്ങൾ വരെ എല്ലാവരെയും ഈ വ്യക്തി കൈകാര്യം ചെയ്യുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ office F C R O ഇല്ലാതെ ഇവിടെ പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അദ്ദേഹത്തെ ഒരു ഹീറോയിക്കാക്കി. ഈ ഇന്ത്യക്കാർ ഇനി എപ്പോൾ ഉണരുമെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാർ തലയിലെടുത്ത് വെച്ചിരിക്കുന്നവർ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ എത്ര മ്ലേച്ഛമാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ. ഇന്ത്യയെ പരീക്ഷണശാല എന്ന് വിളിച്ച് അല്പം വിവാദമായെങ്കിലും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിന് bill gates ഇന്ത്യയെ പ്രശംസിച്ചിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഈ ശ്രമങ്ങൾക്ക് എ ഗ്രേഡ് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ശരി, ഇന്ത്യ അതിൻ്റെ വരുമാന നിലവാരത്തിൽ ഈ പോഷക സൂചകങ്ങളിൽ ചിലത് ആഗ്രഹിക്കുന്നതിലും ദുർബലമാണെന്ന് സമ്മതിക്കുന്നു. അത്തരം തുറന്നു പറച്ചിലുകളും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും വളരെ ശ്രദ്ധേയമാണെന്നും അദ്ദേഹം ഔട്ട്ലെറ്റിനോട് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയെ വിമർശിക്കുമ്പോഴും അതിൽ ചില കാമ്പുള്ള കാര്യങ്ങൾ bill gates ഈ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇന്ത്യ മുന്നോട്ട് പോകേണ്ടത് ഇന്ത്യയിലെ ഭരണകൂടത്തിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ഭീമന്മാർ ഇന്ത്യയെക്കുറിച്ച് പരാമർശിക്കുമ്പോഴെങ്കിലും ഇന്ത്യ എത്തരത്തിലാണ് മറ്റുള്ളവരുടെ ദൃഷ്ടിയിലെന്ന ചിന്ത ഇനിയെങ്കിലും നമുക്ക് വരേണ്ടതാണ് നമ്മുടെ ഭരണകൂടത്തിന്. അതിലൂടെ ഒരു സുസ്ഥിരമായൊരു വികസനം, ഇത്തരത്തിലുള്ള ഭീമന്മാരുടെ വായടപ്പിക്കുന്ന വികസനം ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത് നമുക്ക് അനിവാര്യമാണ്.